Kozhikode നഗരത്തിൽ പലയിടത്തും മാലിന്യ നീക്കം ശരിയായി നടക്കുന്നില്ല. മാലിന്യം ശേഖരിക്കേണ്ടവർ തന്നെ റോഡിലും നടപ്പാതയിലും ഒക്കെ കൊണ്ടുവന്ന് തള്ളും. പിന്നെ ദിവസങ്ങളോളം ചീഞ്ഞു നാറി അത് അവിടെ തന്നെ ഇരിക്കും. മാലിന്യം കൊണ്ടുപോകാൻ ബന്ധപ്പെട്ടവരെ നിരന്തരം വിളിക്കേണ്ടിയും വരും.
സ്റ്റേഡിയത്തിന് എതിർവശത്തുള്ള നടപ്പാതയാണിത്. ഇവിടെ ദായി കാണുന്നത് പോലെ വേസ്റ്റ് കൊണ്ടുവന്ന് കൂട്ടിയിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസമായി ഈ വേസ്റ്റ് ഇതുപോലെ തന്നെ ഇവിടെ കിടപ്പുണ്ട്. കോർപ്പറേഷനോ മറ്റു ബന്ധപ്പെട്ട ആളുകളോ ഇത് നീക്കം ചെയ്യാൻ ഇതുവരെയും ഒരു ശ്രമം നടത്തിയിട്ടില്ല. ആരായിരിക്കാം ഇത്ര ധൈര്യത്തോടെ ഈ വേസ്റ്റ് കൊണ്ടുവന്ന് ഈ നടപ്പാതയിൽ തള്ളിയത്? നമുക്കൊന്ന് പരിശോധിക്കാം. കാൽനട യാത്രക്കാർക്കുള്ള നടപ്പാത കയ്യേറിക്കൊണ്ടാണ് മാലിന്യ ചാക്കുകളുടെ കിടപ്പ്. പ്ലാസ്റ്റിക്കും ഭക്ഷ്യമാലിന്യവുമൊക്കെയായി അഴുകിയ നിലയിലാണ്. കാറ്റ് വീശിയാൽ പിന്നെ ദുർഗന്ധമായി. മഴ കൊണ്ട് മാലിന്യച്ചാക്കിൽ കൂണുവരെ മുളച്ചു.
ആ, ഭയങ്കര സ്മെല്ല് അത് അവിടേക്കൊക്കെ ഉണ്ടാവാറുണ്ട്. സാധാരണ കോർപ്പറേഷൻ്റെ ആൾ വരാറുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അത് അവിടെ വേസ്റ്റ് അവിടെ തന്നെ കിടക്കുകയാണ്. മഴ നന്നായി പെയ്തില്ല, അതിന് ശേഷം വന്നിട്ടില്ല.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ല, അങ്ങനെ കിടക്കാൻ പാടില്ലല്ലോ.
അന്വേഷണത്തിൽ അടുത്തുള്ള പെറ്റ് ഷോപ്പിൽ നിന്ന് ശേഖരിച്ച മാലിന്യം നടപ്പാതയിൽ ഹരിതകർമ്മസേന കൊണ്ടുവച്ചതാണെന്ന് ബോധ്യമായി. പക്ഷേ ഇതുവരെ എടുത്തു മാറ്റാൻ സമയമായില്ല.
ഞങ്ങളുടെ അടുത്ത് ഒരു പത്തിരുപത് ദിവസത്തോളമായി ഇവിടുന്ന് എടുത്തിട്ട് പോയിട്ട്. ഞങ്ങളുടെ കുടുംബശ്രീയുടെ ഏതോ ടീം വന്നിട്ട് നമ്മുടെ പൈസ വാങ്ങിയിട്ട് കൊണ്ടുപോയതാണ്. ഒരു ബാഗിന് നൂറ് രൂപ വെച്ച് അവർ വാങ്ങുന്നുണ്ട്. അവർക്ക് ഞാനിപ്പോൾ റെസിഡൻസിൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് വണ്ടി ഏതോ കുറവായതുകൊണ്ട് വന്ന് എടുക്കാത്തതായിരിക്കും, ഇന്നോ നാളെ എന്തായാലും വന്നും എടുക്കുമെന്നാണ് പറഞ്ഞത്. ഞങ്ങളുടേതല്ലാത്ത വേസ്റ്റും അവിടെയുണ്ട്. ആരുടെയൊക്കെ ഉണ്ടെന്ന് കൃത്യമായിട്ട് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ ബാഗും അതിൻ്റെ അകത്തുണ്ട്.
കോർഡിനേറ്ററുമായി ബന്ധപ്പെട്ടപ്പോൾ വണ്ടിയില്ലാത്തതാണ് നീക്കാൻ തടസ്സമെന്ന ന്യായം.
അത് ഞങ്ങൾക്ക് വണ്ടി ഒരു വണ്ടിയേ ഉള്ളൂ. ആ വണ്ടി വെച്ചിട്ടാണ് ഞങ്ങൾ ഫുള്ള് വാർഡ് എടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ എല്ലാ വാർഡിലും സാധനം കിടക്കുന്നുണ്ട്. അപ്പോൾ വെച്ചത് പിറ്റേന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ വെക്കുന്നതിൻ്റെ കൂടെ ഈ പുറമുള്ള ആൾക്കാർ വന്നിട്ട് ഓരോ സാധനം കൊണ്ട് വെക്കുന്നതാണ് അത്ര ആയത്.
ദിവസങ്ങളോളം പഴകിയ മാലിന്യം നീക്കം ചെയ്യാത്തത് എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ മാത്രം ധൃതിപ്പെട്ട് തൊഴിലാളികൾ വന്ന് മാലിന്യച്ചാക്കുമായി പോയി. വാഹനമില്ലെന്ന് പറഞ്ഞ് ഇവിടെ കൂട്ടിയിട്ട മാലിന്യം അതാര് ഇവിടെ കൊണ്ടുവന്നിട്ടു എന്നുള്ള അന്വേഷണത്തിനിടയിൽ തന്നെ അതിവേഗത്തിൽ മാലിന്യം ഇവിടെ നിന്നും നീക്കം ചെയ്തു. ഒന്നുണർന്ന് പ്രവർത്തിച്ചാൽ മതി, മാലിന്യ നീക്കമൊക്കെ സാധ്യമാകും. ഷിജിൻ നരിപ്പറ്റയ്ക്കൊപ്പം അഞ്ജന സുകുമാരൻ, Mathrubhumi News, Kozhikode.